പ്രശാന്തേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മളൊരു ടോക്ക് കൊടുത്തിരുന്നു.
ഇന്നലെ
അതായത് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി, ആ യുവതിക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞാണ് അന്ന് പ്രശാന്തേട്ട സംസാരിച്ചത്. ആ ടോക്കിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ നമ്മളിതിൽ വിശദമായൊരു അന്വേഷണം നടത്തി. അപ്പോൾ അന്വേഷണത്തിൽ നമുക്ക് പലതും അറിയാനായിട്ട് സാധിച്ചു. ഇവരുടെ കൊടുത്ത കേസുകൾ, ഇവർ പല ആൾക്കാർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നിരന്തരമായിട്ട് പത്തിലേറെ കേസുകൾ ഇവരുടെ എഫ് ഐ ആറിൻ്റെ കോപ്പികൾ നമ്മളെടുത്തു. ഇവർക്കെതിരെ ചില കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്, അത് നമ്മളെടുത്തു. ജഡ്ജ്മെൻറ്റ് കോപ്പി, അതായത് ഇവർ കേസ് കൊടുത്ത യുവാക്കൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്, ആ ജാമ്യം കിട്ടിയ യുവാക്കളുടെ ആ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി നമ്മളെടുത്തു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കോടതി ഇവരെ നിശിതമായ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പല ആൾക്കാരും നമ്മളോട് ഈ ചർച്ചയുടെ താഴെ വന്ന് ചോദിക്കും, എന്തുകൊണ്ട് അവരുടെ പേര് പറയുന്നില്ല എന്ന് ചോദിക്കും. അത് പേര് പറയാൻ നമ്മുടെ നിയമവ്യവസ്ഥ അനുവദിക്കുന്നില്ല എന്ന് കൊ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പേര് പറയാത്തത്. കഴിഞ്ഞ ദിവസം പ്രശാന്തേട്ടൻ തന്നെ പറഞ്ഞ കാര്യമാണ്, ഇവർ കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി ആയതുകൊണ്ടാണ് ഇവർക്കെതിരെ സൈബർ ആക്രമണം എന്ന് പറഞ്ഞത്. അത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഇവർ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അതാണ് അതിൻ്റെ പേരിൽ നമ്മൾ ഇവരെ കോണ്ടാക്ട് ചെയ്തു അല്ലേ? അപ്പോൾ ഇവരെന്താ പറഞ്ഞത്?
നമ്മളിവിടെ കോൺടാക്ട് ചെയ്തപ്പോൾ ഭർത്താവ് പറഞ്ഞു ന്യൂസ് എയ്റ്റീന് കൊടുത്തതിനപ്പുറം ഇനി ആരോടും ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അത് ശ്യാമാണല്ലോ നമ്മളെ അവരെ പറ്റി അന്വേഷിച്ചത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ വിചാരിച്ചു അവർ ഒരു സ്ത്രീ ഒരു നല്ല ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഒരു ടി വി ചാനലിന് ഒരു INTERVIEW കൊടുക്കുമ്പോൾ അവരുടെ നിസ്സഹായാവസ്ഥ.
ഉം.
പിന്നെ അതിനകത്ത് അവർ പറഞ്ഞിരുന്നത് മൊത്തം ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് അവരെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ശ്രീകൃഷ്ണൻ്റെ പടം ഞാൻ മാത്രം, നമ്മളതിൻ്റെ ജാതി മതവും നോക്കിയില്ല, ഒരു വേറെ മതത്തെ ബഹുമാനിക്കുന്ന ഒരു അന്യമതസ്ഥ, അപ്പോൾ അവരെ അങ്ങനെ അക്കാരണത്താൽ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണല്ലോ.
ഉം. ഉം. അല്ല, നേരത്തെയും ഇവര് ഇത് പറഞ്ഞ രംഗം, അതായത് ഇവരങ്ങനെ പറയും പറയും
നമ്മളെ ആ അതെ, ഞാൻ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഇന്നില്ലേ ഞാൻ അപ്പോൾ ആ കാരണത്താൽ ബാക്കി ധനുഷിനെ പറയാൻ അറിയത്തുള്ളൂ കൊണ്ടാണ് ആ കാരണത്താൽ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് നമ്മളത് കൊടുത്തത്.
ഉം, ഉം.
മാത്രമല്ല നമ്മളതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോയില്ല, നമ്മൾ അവരോട് മാത്രം വിളിച്ചു ചോദിച്ചു.
ഉം.
അവരോട് മാത്രം വിളിച്ചു ചോദിച്ചപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന അവർ നിസ്സഹായ ഇതുകൊണ്ട് നിസ്സഹായത അനുഭവിക്കുന്നു അല്ലെങ്കിൽ പീഡനം അനുഭവിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അത് വെച്ചാണ് ടോക്ക് ചെയ്തത്. അപ്പോൾ ടോക്കിന് ശേഷം നമ്മൾ ഈ നമ്മുടെ ചാനലായിട്ട് തന്നെ എ ബി സി ഉണ്ടല്ലോ, അതിനകത്ത് ഇവരെ പറ്റി നേരെ എതിരഭിപ്രായമാണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വന്നു.
ഞാൻ തന്നെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്
ആ പറഞ്ഞു. പിന്നെ മാത്രമല്ല അതിൻ്റെ കീഴിൽ വന്ന അഭിപ്രായ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾക്ക് പലതിനും ഞാൻ മറുപടി കൊടുത്തു.
കമൻസ്, അഭിപ്രായങ്ങൾ.
ഞങ്ങളത് അന്വേഷിക്കട്ടെ, അതിന് നിങ്ങൾക്ക് മറുപടി തരാം.
ഉം.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ ധനുഷ് ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ആ ഇതിൻ്റെ ഒരു മറുപടിയാണ് പറയുന്നത്. നമ്മൾ തെറ്റായിട്ടുള്ളവർ, നമ്മൾ ശരിയായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എയർ ചെയ്യാറുള്ളൂ.
ഉം. അതെ.
അതിനകത്ത് തെറ്റ് വന്നാൽ തെറ്റാണെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് ധനുഷ് പറഞ്ഞാൽ മതി.
ഉം. ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വളർച്ച എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്ന മുമ്പെയാണ് ഈ ശ്രീകൃഷ്ണ ഭക്ത എന്ന് പറയുന്ന മുസ്ലിം യുവതി നമ്മുടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോൾ ഇവരുടെ ചിത്രങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയാണ് വില ഒരു ചിത്രത്തിന്. ഗുരുവായൂർ മേൽശാന്തി ഇവർ ചിത്രവുമായിട്ട് ഗുരുവായൂർ അമ്പല നടയിലെത്തുമ്പോൾ മേൽശാന്തി ശ്രീകൃഷ്ണൻ്റെ നാലമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരും. കാരണം അഹിന്ദുക്കൾക്കകത്ത് പ്രവേശനമില്ലല്ലോ. പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇവരുടെ ചിത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഇത് പുറത്തായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിന് സംഘകാര്യാലയത്തിനകത്ത് വരെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രവേശനം ഉണ്ടാക്കി ഇവരെടുത്തു കഴിഞ്ഞു. എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരങ്ങ് കയറുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ചുറ്റും ഇവർ സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
പ്രവേശനം എന്ന് പറഞ്ഞാൽ അവരും കയറുക, ആ
സുരേഷ് ഗോപി കളക്ടറേറ്റിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നപ്പോൾ ഇവരവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം B J P Suresh ഗോപിക്ക് അനുമോദനം കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചിട്ടില്ല. അതിനുശേഷം ഇവർ സംഘകാര്യാലയത്തിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഇവരെല്ലാം ശ്രദ്ധിക്കുന്നത്, ഇവരാരാണെന്ന് ഇവർ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കാൻ പോകുന്നു. ആ
അങ്ങനെയാണ് ഒരു അന്വേഷണം കൃത്യമായിട്ട് നടത്തിയത്. അപ്പോൾ ഇവർ ഈ അന്വേഷിച്ച ആൾക്കാർ പറയുന്ന അവരുടെ നിഗമനം എന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണൻ്റെ ഒരേ രീതിയിലുള്ളൊരു പടം മാത്രമാണ് ഇവർക്ക് വരയ്ക്കാൻ അറിയാവുന്നത്, വേറെ ആരുടെ പടവും ഇവർക്ക് വരയ്ക്കാൻ അറിയില്ല.
ആ അതെ അതെ,
അപ്പോൾ ഇവർക്ക് കൃത്യമായി എല്ലാ പടവും ഒരേ രീതിയിലുള്ളതാണ്.
എല്ലാ പടവും ഒരേ രീതിയിലുള്ള, അത് ശരിയാ.
അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അത് വരയ്ക്കാൻ ഒരു ട്രെയിനിങ് എവിടെന്നെങ്കിലും കിട്ടിക്കാണണം എന്നാണ് ഇവരെ പറ്റി അന്വേഷിച്ച ആൾക്കാർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്.
അതിനകത്തൊരു കാര്യമുണ്ട് ധനുഷ്, ധനുഷ് കണ്ടിന്യൂ ചെയ്ത്, പടം വരയ്ക്കുന്നവർക്ക് ഒരു പടം മാത്രമല്ല, പല മാത്രമല്ല പലതും വരയ്ക്കാൻ പറ്റും.
ഒരു പടം മാത്രമല്ല വരയ്ക്കാൻ, പലതും വരയ്ക്കാൻ പറ്റും.
അതൊരു ദൈവസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവാണ്.
ആ ദൈവസിദ്ധം ഒരു കഴിവാണ്.
ആ
അപ്പോൾ അത് ഇവർ വരയ്ക്കുന്ന ഇതുകൊണ്ട് അതിനുശേഷം ഇവർ പറയുന്ന പല കാര്യങ്ങളും, അതായത് ഈ പടം, ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് മദ്രസയിൽ ഉസ്താദ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവർ ഉപദ്രവിക്കുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. എൻ്റെ സഹോദരൻ എന്നെ അഭിസാരിക എന്ന് വിളിച്ച് സംബോധന ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിൽ സിമ്പതി പിടിച്ചു പറ്റി
ഈ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഇവിടെ സഹോദരൻ ഇല്ലെന്നും പറയുന്നു. അങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടു, ഇവർക്ക് അങ്ങനെ സഹോദരനില്ല.
ആ സഹോ ആ പക്ഷേ ഇവർ പറയുന്നു, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
പോരാത്തതിന് ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു സിമ്പതി പറ്റി ഇവരിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഇതിൻ്റെ കംപ്ലീറ്റ് ഇവർ കൊടുത്ത എഫ് ഐ ആർ, യുവാക്കൾക്കെതിരെ ഇവർ കൊടുത്ത എഫ് ഐ ആർ, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ തപ്പിയെടുത്തു. അവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആ ജാമ്യാപേക്ഷയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എടുത്തു. ഈ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇവർക്ക് ഇതിനു മുമ്പ് എന്തായിരുന്നു ഇവരുടെ ജോലി എന്നുള്ള രീതിയിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇവരുടെ ജോലി എന്താണ് എന്നുള്ള രീതിയിൽ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവർ കോഴിക്കോടുള്ളൊരു ഭാഗത്ത് ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട് എന്നാണ്, ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇവർ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരു രണ്ടായിരത്തി ഇരുപത് വരെ പല ആൾക്കാർക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇവരെ റേപ്പ് ചെയ്തു പല ആൾക്കാരും എന്ന് പറഞ്ഞാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഓ അതെ അതെ
ഇവരെ റേപ്പ് ചെയ്തു, ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവർ ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി, എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എഫ് ഐ ആർ, അതായത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പറുണ്ട് നൂറ്റി അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ്, നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ആറ്, ആയിരത്തി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്. ആർക്ക് വേണമെങ്കിൽ ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്.
അതെ
പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ്.
അത് ക- പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും ആ, കണ്ട് കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്. അത് രണ്ട്. അടുത്ത കാര്യം, പ്രതികളായ ആയവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ രണ്ട് ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ആ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു. അതെ, ആ
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു ആ, സംഭവമാണ് ഇങ്ങനെയുള്ളത്.
ആ അതെ അതെ, അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊടുക്കുക, അതിനുശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ആ, ഇറങ്ങി നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം.
അതെ,
ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇവർ bjp ആണ്, ആർ എസ് എസ് ആണ്, ഞാൻ സുരേഷ് ഗോപിയുടെ സഹോദരിയാണ്, ഞാൻ സീരിയസ്ലി അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട്, ഞാൻ ഗുരുവായൂരൻ ആ, തന്ത്രിയുടെ ശിഷ്യയാണ്, ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാൽ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാഹചര്യമുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ സംഭവത്തിൽ ഗുരുവായൂർ മേൽശാന്തിക്ക് അടക്കം വാണിംഗ് കൊടുക്കേണ്ടവർ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട്. അതായത് ക്രൈം നമ്പർ മാറാട് മുന്നൂറ്റി മുപ്പത്തേഴ് ബാർ പതിനെട്ട് എസ് സി എഴുന്നൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്, ഇതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. കൊയിലാണ്ടിയിൽ അറുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ട് സി സി അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഇതുപോലെ തന്നെ കൊയിലാണ്ടിയിൽ വേറെ ഉണ്ട്. താമരശ്ശേരിയിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ആറ്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി എട്ട്.
ഇത്രയും കേസുകൾ.
എല്ലാ കേസുകളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. എനിക്ക് തോന്നുന്നത് പതിനെട്ടോളം കേസുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനിയും ഉണ്ടോ അതേ അതിൽ കുറവാണോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇനി വേറൊരു സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തലുണ്ട്. അതായത് കൊയിലാണ്ടി പോലീസ് ക്രൈം കേസിൻ്റെ ക്രൈം നമ്പർ അറുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ട് സി സി അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. ഈ കേസിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ടായി. ഇത് ഹൈക്കോടതി ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി.
അതെ
ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി വനിതാ ജഡ്ജിയായിരുന്ന justice M R Anitha M R Anitha ഈ സി കേസ് ആദ്യ സിറ്റിങ്ങിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരള ഹൈക്കോടതിയുടെ ഇതിൽ തന്നെ ആദ്യത്തെ കണ്ടെത്തലാണ്. എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഈ കേസിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എടുത്തു. എൻ്റെ കയ്യിൽ ജഡ്ജ്മെൻറ്റിൽ താഴെ വരയിട്ട് പറയുന്നത് ഈ പ്രസക്ത ഭാഗങ്ങളാണ്. ഈ പ്രസക്ത ഭാഗങ്ങളിൽ ഇവർ പറയുന്നത് ഈ പി ഡബ്ല്യു വൺ എന്ന് പറഞ്ഞാൽ ഈ യുവതിയാണ്. ഈ P W one regarding the place of occurrence is not consistent with the prosecution case. It is held that the, ഇതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കേട്ടോ, it is held that the evidence of P W one is not reliable and trustworthy എന്നാണ് പറയുന്നത്. അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, എവിഡൻസ് എന്ന് പറഞ്ഞാൽ റിലയബിൾ അല്ല, പോരാത്തതിന് ഈ യുവതി കള്ളം പറയുന്ന ഒരു യുവതിയാണ്, ട്രസ്റ്റ് വർത്തി അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ കണ്ടെത്തലാണ്, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
കോടതി പറയുന്നതിനപ്പുറം നമുക്ക് എന്തോ വേണം. അപ്പോൾ ട്രൂത്ത് is not defamatory എന്നാണ് പറയുന്നത്. അതായത് സത്യം ഒരിക്കലും മാനനഷ്ടത്തിന് വിധേയമായില്ല. ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ആ ആ
കാരണം ഈ നിയമവ്യവസ്ഥ ഇപ്പോൾ ഇവർ ഈ യുവാക്കൾക്കെതിരെ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും അവരുടെ ഹണി ട്രാപ്പ് ആയിരിക്കാം. അത് യുവാക്കളെ ഇവർ കൺസേണോട് കൂടി യുവാക്കളുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നു, അതിനുശേഷം അവരെ ചെയ്യുന്നു.
ആ ആണല്ലോ അതിന്റെ
ആ യുവാക്കളുടെ എല്ലാം കുടുംബം തകർന്നു പോയി, അത് വേറൊരു കാര്യമാണ്, അത് അവരനുഭവിക്കട്ടെ, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. എന്നിട്ട് since the evidence of P W one is not reliable and trustworthy, വീണ്ടും പറയുകയാണ് നാൽപ്പത്തെട്ടാമത്തെ പോയിന്റിൽ, it is held that her evidence is not sufficient to convict the accused. അതായത് ഈ യുവതിയുടെ എവിഡൻസ് അക്യൂസ് ചെയ്ത ആളെ കൺവിക്ട് ചെയ്യാൻ പര്യാപ്തമല്ല, ആ പര്യാപ്ത തെളിവില്ല, തെളിവില്ല എന്ന് പറഞ്ഞാൽ പോരാത്തതിന് ഇവർ ട്രസ്റ്റ് വർത്തി അല്ല എന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, അല്ല, തെളിവില്ല.
ഇനിയുണ്ട്, ഇവർ ബ്രൂട്ടലി ഇവർ എന്താണ് റേപ്പ് ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും മെഡിക്കൽ എക്സാമിനേഷനിൽ ഇവരുടെ ശരീരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
ആ അതെ,
പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഇവർ പറ പറയുന്ന സംഭവം എന്നാൽ വൺ സിക്സ്റ്റി ഫോർ കൊടുക്കുമ്പോൾ ഇവർ പറയും ഞാൻ അടിച്ചു പിടിച്ചു എന്ന് പറയും.
ആ അതെ അതെ, ആ ആ
അപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കുമ്പോൾ ശരീരത്തിൽ അത്തരത്തിലുള്ള ചതവോ മുറിവോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
ഇല്ലേ, വൺ സിക്സ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ രഹസ്യമൊഴി.
രഹസ്യമൊഴി അതാണ് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ അനിൽകുമാർ എ സബ് ഇൻസ്പെക്ടർ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് കൊയിലാണ്ടി പോലീസ് ടൗൺ പോലീസ് സ്റ്റേഷനിലുമാണ്, മനസ്സിലായില്ലേ? അത് അവർ ചാർജ് ഷീറ്റ് കൊടുക്കും. അതായത് ഒരു പോലീസ് കേസ് അന്വേഷിച്ച ശേഷം കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കും.
ആ
ആ ചാർജ് ഷീറ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്, ചാർജ് ഷീറ്റ്. ആ ചാർജ് ഷീറ്റിൽ കൃത്യമായിട്ട് പോലീസ് ഇവരെ കേസ് അന്വേഷിച്ച പശ്ചാത്തലത്തിൽ അവർ എഴുതി എഴുതി കൊടുത്ത പല കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മുഴുവൻ വായിച്ചേ പറ്റത്തുള്ളൂ, കാരണം ഇല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവില്ലല്ലോ. അതിൽ പറയുന്നത്, ഈ കേസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇത്രാം തീയതി ഈ കേസിലെ പരാതിക്കാരി ടൗൺ സ്റ്റേഷനിൽ ഹാജരായി ഹാജരായി എഴുതി നൽകിയ പരാതിയും പിന്നീട് ഈ കേസിന് ആസ്പദമായി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച പരാതിയും ഒരേ സംഭവത്തെ പറ്റിയുള്ളതാണെന്ന് വ്യക്തമാണ്. ഇത്രാം തീയതി ഈ കേസിന് ആസ്പദമായി നടന്നതായി പറയുന്ന സംഭവത്തിന്റെ ദൃക്സാക്ഷികളായി മൊഴി നൽകിയ നാലും അഞ്ചും സാക്ഷികളൊത്ത് സ്റ്റേഷനിൽ ഹാജരായ പരാതിക്കാരിക്ക് മേൽ സാക്ഷികളുടെ സാന്നിധ്യത്തിലും മേൽനോട്ടത്തിലും എഴുതി തയ്യാറാക്കിയ പരാതിയിലോ സ്റ്റേഷനിൽ തത്സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പത്ത് പതിനൊന്ന് പന്ത്രണ്ട് സാക്ഷികളോട് വാക്കാൽ പറഞ്ഞ പരാതിയിലോ അന്നേ ദിവസം ഈ കേസിലെ പ്രതി പരാതിക്കാരിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോ കൈക്ക് പിടിച്ച് വലിച്ച് ധരിച്ചിരുന്ന ചുരിദാറിന്റെ ടോപ്പ് വലിച്ചു കീറിയതായോ പറഞ്ഞിട്ടില്ലെന്ന് പത്ത് മുതൽ പന്ത്രണ്ട് കൂടിയ സാക്ഷികളുടെ മൊഴികളിൽ നിന്നും ഇത്രാം തീയതിയുടെ പരാതി ഇത്രാം തീയതി ബന്ധവസ്ഥയിലെടുത്ത് അന്വേഷണം നടത്തിയതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. ആയത് ഈ കേസിലെ പരാതിക്കാരിയും ആറ് ഏഴ് സാക്ഷികളും കേസിന്റെ ആവശ്യത്തിലേക്ക് പിന്നീട് തെറ്റായ മൊഴി നൽകിയതാണെന്ന് വ്യക്തമാവുന്നുണ്ട്. തെറ്റായ മൊഴി നൽകി. ഇനി ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നതായി പറയുന്ന ദിവസം ധരിച്ചിരുന്നതും പ്രതി വലിച്ചു കീറി എന്ന് പറയുന്നതുമായ വസ്ത്രങ്ങൾ പിന്നീട് ഹാജരാക്കി തരാമെന്ന് പോലീസിന് മൊഴി നൽകിയ പരാതിക്കാരി ഇത്രാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് നൽകിയപ്പോൾ സംഭവ ദിവസം ഈ കേസിലെ പ്രതി വലിച്ചു കീറിയ ടോപ്പും ഇന്നറും പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് മൊഴി നൽകിയിട്ടുള്ളതാണ്.
മൊഴി നൽകി ഹൈക്കോടതി.
ആ ഹൈക്കോടതിയിൽ മൊഴി നൽകി. അതായത് സംഭവം നടന്നതായി പറയുന്ന ധരിച്ചിരുന്ന വലിച്ചു കീറിയെന്ന് പറയുന്ന വസ്ത്രം പിന്നീട് ഹാജരാക്കി തരാമെന്ന് പോലീസിനോട് പറഞ്ഞു.
ആ
എന്നിട്ട് വൺ സിക്സ്റ്റി പോയി പറഞ്ഞു ആ ടോപ്പ് ഇന്നറും ഞാൻ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
എന്നിട്ട് കോടതിയിൽ പോയി കൊടുത്തെന്ന് പറഞ്ഞു.
വൺ സിക്സ്റ്റി ഫോർ അങ്ങനെ പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് അങ്ങനെ പറഞ്ഞു. ഈ കേസിലെ പ്രതി വലിച്ചു കീറിയ ടോപ്പും ഇന്നറും പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് മൊഴി നൽകിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അനുവദിച്ചു കിട്ടിയ പ്രസ്തുത സ്റ്റേറ്റ്മെന്റിന്റെ സർട്ടിഫൈഡ് കോപ്പിയിൽ നിന്നും ഈ വിവരം മനസ്സിലാക്കി ഇക്കാര്യത്തെപ്പറ്റി അന്വേഷിച്ച പോലീസിനോട്, അപ്പോൾ പോലീസിന് ഇത് മനസ്സിലായി വൺ സിക്സ്റ്റി ഫോറിൽ കാണിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട്, പക്ഷേ കാണിച്ചു കൊടുത്തിട്ടില്ല. പോലീസിനോട് സംഭവ ദിവസം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആരാഞ്ഞപ്പോൾ ഉവ് എന്ന് അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പരാതിക്കാരി മൊഴി നൽകിയത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻപാകെ നൽകുന്നതും കേസിലെ സുപ്രധാന തെളിവായി പരിഗണിക്കാവുന്നതുമായ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിൽ പോലും വ്യാജമായ വിവരങ്ങൾ നൽകിയ പരാതിക്കാരിയുടെ മറ്റു മൊഴികളും വിശ്വാസയോഗ്യമായി കരുതാനാകില്ല.
ആ അതെ,
അതായത് പോലീസ് ചോദിച്ചപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, കാണിച്ചു കൊടുത്തില്ല. കോടതിയിൽ പോയിട്ട് പോലീസ് ഇത് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. കോടതി പോലീസിനോട് ചോദിച്ചു, അപ്പോൾ പോലീസ് ഇവരോട് ഒന്ന് ചോദിച്ചു, നിങ്ങൾ കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ ഞാൻ കൊടുത്തപ്പോൾ ഞാൻ അറിയാതെ ഉവ് എന്ന് പറഞ്ഞു പോയതാണ് എന്ന് എന്ന് പറയുന്നതാണ് പറയുന്നുണ്ട്.
അറിയാതെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ക്രിമിനലാ. മനസ്സിലായി.
ഇനി ഇത്രാം തീയതി ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നതായി പറയുന്ന സ്ഥലത്തും സമയത്തും വെച്ച് പരാതിക്കാരിയോട് ഈ കേസിലെ പ്രതിയുമായുള്ള പ്രശ്നങ്ങൾ ആരാഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനായ നാലാം സാക്ഷിയോട് ഇയാൾ എന്നെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണെന്നും ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ പറ്റി അപവാദം പറഞ്ഞ് പരത്തലാണ് ടിയാന്റെ പണിയെന്നും ഇക്കാര്യത്തിൽ പരാതി ഉണ്ടെന്നുമാണ് ഈ കേസിലെ പരാതിക്കാരി വെളിപ്പെടുത്തിയത്. തുടർന്ന് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നിർദ്ദേശിച്ച സ്ഥലത്ത് നിന്നും ഇരു കൂട്ടരെയും പറഞ്ഞയച്ച ടി സാക്ഷിയോട് ഈ കേസിന് ആസ്പദമായി നടന്നതായി പറയുന്ന സംഭവത്തെപ്പറ്റി പരാതിക്കാരിയോ കൂടെ ഉണ്ടായിരുന്നവരോ യാതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ടി സാക്ഷിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കൂടാതെ ഈ കേസിലെ സംഭവ സ്ഥലത്ത് സമീപം ചായക്കട നടത്തിയിരുന്ന അഞ്ചാം സാക്ഷിയുടെ മൊഴിയിൽ നിന്നും കോൺവെന്റ് റോഡിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാരായ എട്ട് ഒൻപത് സാക്ഷികളുടെ മൊഴികളിൽ നിന്നും ഇത്രാം തീയതി മണിക്ക് കോൺവെന്റ് റോഡിൽ കോടതി കോമ്പൗണ്ടിന്റെ വടക്ക് ഭാഗം ഗേറ്റിന് സമീപം ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നില്ല എന്ന് വ്യക്തമായും തെളിവാകുന്നുണ്ട്. അതായത് ഇവർ കൊടുത്തിരിക്കുന്ന കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്നെ കയറി പിടിച്ചു, അവിടെ വെച്ച് പിടിച്ചു, അപ്പോൾ കോടതി ഒന്നുമില്ല.
ആ കേസുകൾ അന്വേഷിക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം വ്യാജമാണ്.
ഏറ്റവും അവസാനം ഇതിനകത്ത് കോടതി പറയുന്നത്, ഈ ചാർജ് ഷീറ്റിൽ പറയുന്നത്, ഈ കേസിലെ പ്രതിയായ ആളുടെ പരാതി പ്രകാരം ടിയാനെതിരെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിവരം അറിഞ്ഞതിനെ തുടർന്ന് ആദ്യം നൽകിയ പരാതിയിൽ പറയാത്ത വ്യാജമായ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി പ്രസ്തുത കേസിന് കൗണ്ടർ കേസ് എടുപ്പിച്ചതാണെന്ന് ഈ കേസിലെ ആസ്പദമായ മൊഴിയിലോ ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ ഈ കേസിന് ബന്ധപ്പെട്ട നൽകിയ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിലോ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമാകുന്ന സാഹചര്യത്തിൽ ഈ കേസിന്റെ അന്വേഷണം ഇനിയും തുടരേണ്ടതില്ല എന്ന ഉത്തമ വിശ്വാസത്തിൽ ഈ കേസ് ഫോൾസ് ആയി പരിഗണിച്ച് കേസ് അന്വേഷണം അവസാനിപ്പിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ അന്വേഷണാവസ്ഥയിലുള്ള ഫയലുകളിൽ നിന്ന് ഈ കേസ് കുറവ് ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്നാണ് ചാർജ് ഷീറ്റ്. അതായത് മുഴുവൻ കള്ളത്തരമാണ് എന്നാണ് ഒരു ഒരു കേസിനെ കുറിച്ചുള്ളതാണ് ഇത് കേട്ടോ.
അതായത് കേസ്
ഇനി ഇതിൽ യുവാക്കൾ ജഡ്ജ് പുറത്തിറങ്ങിയ ജഡ്ജ്മെന്റിൽ കോടതി പറയുന്നുണ്ട് എന്തുകൊണ്ട് ഇവർക്ക് ജാമ്യം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ബലാത്സംഗ കേസിലും പീഡന കേസിലും ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, ആ അതിൽ കൊടുത്തെന്ന് പറയുന്നുണ്ട്.
ആണ് അതൊക്കെ.
ഇനി ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവരുടെ ഭർത്താവ് ഒരാളുണ്ട് കേട്ടോ. ക്രൈം നമ്പർ നൂറ്റി അമ്പത്തി നാല് bar two zero one six C C എഴുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ്. അതായത് ഈ സ്ത്രീ ഇവരുടെ ഭർത്താവും കൂടെ കോഴിക്കോട് വ്യഭിചാര കച്ചവടം നടത്തി എന്ന് പറഞ്ഞ് യുവാക്കൾ ഇവരെ ചോദ്യം ചെയ്തു. ഒരു മൂന്ന് യുവാക്കൾ. ആ യുവാക്കൾ ചോദ്യം ചെയ്തപ്പോൾ യുവാക്കൾക്കെതിരെ ഗുരുതര പീഡന പരാതി ഇവർ കൊടുക്കുന്നു.
ആ
ഗുരുതര പീഡന പരാതി കൊടുത്തപ്പോൾ യുവാക്കൾ ജാമ്യത്തിൽ ജയിലിൽ പോയി. ജയിലിൽ പോയി അവർ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇവർ കേസ് ഒത്തുതീർക്കാമെന്ന് പുറത്തിറങ്ങിയ യുവാക്കളും ഇവരുമായിട്ടൊരു ധാരണ എത്തി.
ധാരണ
കേസ് ഒതുക്കി തീർക്കാൻ ധാരണ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ ധാരണ എത്തിയതിന്മേൽ തുടർന്ന് ഈ കേസിലെ മൊഴി മാറ്റി. അതുവരെ ഉണ്ടായിരുന്ന മൊഴി മാറ്റി. മൊഴി മാറ്റിയെങ്കിലും കോടതി കേസിന്റെ വിചാരണ തുടർന്നു. അപ്പോൾ ഇവരുടെ ഭർത്താവ് രണ്ടാം സാക്ഷിയാണ് ആ കേസിൽ. ഞാനിപ്പോൾ പറഞ്ഞ കേസിൽ ആ ഈ ഭർത്താവ് കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടക്കുകയാണ്.
മനസ്സിലായി.
അപ്പോൾ ഇതിൻ പ്രകാരം ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെയാണ് അറിയാൻ. അപ്പോൾ ഇത്രയധികം എന്താണ് ഒരു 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 ആ കുഴപ്പങ്ങളെന്ന് ദുരൂഹതയുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു യുവതി സമൂഹ മാധ്യമങ്ങളിൽ എന്നെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ്, അല്ല ഇതിപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെ ഇവർ ഒരു കൃഷ്ണ ഭക്തയുടെ വേഷം എടുത്തണിഞ്ഞ് കൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ മാത്രം ചാലിച്ചു കൊണ്ടുവന്ന് സംഭവം.
ആ അല്ലെങ്കിൽ ദുരൂഹതയുള്ള വളരെ പ്ലാൻഡായിട്ടുള്ള അതെ
അപ്പോൾ ഞാൻ ചോദിച്ച പല ആൾക്കാരും, പല വക്കീലന്മാരും പല ആൾക്കാരും പറയുന്നത് നമ്മുടെ സമൂഹത്തിന് ഒരു ഇത് ഒരു താക്കീത് കൊടുക്കുകയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മളവരുടെ പേരൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
ആ
അതിനകത്ത് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ മാതിരി ജോലി ചെയ്ത് ജീവിക്കുന്നവരും ഈ മാതിരി കേസിൽ അകപ്പെട്ടുള്ള ആൾക്കാരും വളരെ കൂടുതലാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ ഒരു സുപ്രഭാതത്തിൽ ഗുരുവായൂരപ്പനെയും കൃഷ്ണനെയും ഒക്കെ വലിച്ചഴയ്ക്കുന്നതും മാത്രവുമല്ല സുരേഷ് ഗോപിയുടെ കൂട്ടും ഉള്ള ആൾക്കാരുടെ പുറകിൽ കൃത്യമായിട്ട്, കാരണം സുരേഷ് ഗോപിയുടെ ഒരു ദിവസത്തെ പുള്ളിയുടെ പ്രോഗ്രാം അറിയണമെങ്കിൽ അത് വളരെ കാരണം ആ നല്ല പറയാം, സുരേഷ് ഗോപിയുടെ ഒരു ദിവസം പ്രോഗ്രാം മൊത്തം അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പി ഐക്ക് മാത്രമേ അറിയാൻ ഒക്കത്തുള്ളൂ.
അല്ല, ഇപ്പൊ സുരേഷ് ഗോപിക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ കേന്ദ്രമന്ത്രിയാണ്,
അതുപോലെ തന്നെ ആർ എസ് എസ് കാര്യാലയത്തിൽ പോലുള്ള സ്ഥലത്ത് പോലും ധൈര്യമായിട്ട് ഒരു സ്ത്രീ അങ്ങനെ കയറി ചെല്ലത്തെ കയറി ചെല്ലാനൊക്കെ സാധിക്കുമ്പോൾ നിങ്ങൾ ധനുഷ് പറഞ്ഞതുപോലെയും അല്ലെങ്കിൽ നമ്മൾ വിവരം വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ നമുക്ക് വിശ്വസിക്കാനാവും അല്ല നമ്മളെക്കാട്ടി പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാരെ വിവരം ഒക്കെ ഇതിനകത്തൊരു ദുരൂഹത ഉണ്ട്.
സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും. അതെ,
അത് ഞങ്ങൾക്ക് ഒരബദ്ധം പറ്റി. അപ്പോൾ ഈ ദുരൂഹത ഉണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന വെച്ചാണ് നമ്മൾ അവരുടെ ഒരു പരസ്യമായിട്ടുള്ള ഒരു അതെ അതെ അതിനാണ് ഇത്രയും ഡീറ്റെയിലിംഗ് നമ്മൾ കൊടുത്തത്.
ഈ പറഞ്ഞ നമ്പറിൽ അത് പരിഗണന എഫ് I R നമ്പറൊക്കെ എടുത്ത് പരിശോധിക്കാവുന്നതും കാര്യങ്ങളാണ്. ആ ജഡ്ജ്മെന്റ് വരെ നമ്മൾ വായിച്ചു, ഡീറ്റെയിലിംഗ് കൊടുത്തു. അപ്പോൾ അതുവരെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഈ ഗുരുവായൂർ മേൽശാന്തിയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നാളെ ഗുരുവായൂർ മേൽശാന്തിക്കെതിരെ ഒരു ആരോപണം വന്നാൽ അത് ഹൈന്ദവ സമൂഹത്തിന് മാത്രമല്ല, ഗുരുവായൂരിനപ്പനും വരെ കളങ്കമാണ്.
ആ അതെ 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 വിഷയമുണ്ട്.
അങ്ങനെ ഒരു വിഷയമുണ്ട്. ആ അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സാഹചര്യമാണ്
അതുകൊണ്ട് ഇവരെ തുറന്നു കാട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.